ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടും അറിയപ്പെടുന്ന അയ്യപ്പ ക്ഷേത്രം നമുക്കറിയാം. തിരു ഇരുമുടിക്കെട്ടും കെട്ടി നമ്മൾ ഭക്തരായി ശബരിമലയിൽ പോവും, വാവരുസ്വാമിയെ കാണും, അയ്യപ്പനെ കാണും. ഓക്കെ. പക്ഷേ പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിക്കടുത്ത് ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അതായത് വാൽക്കുളമ്പ് പാറക്കുളം എന്ന് പറയുന്ന ആ സ്ഥലത്ത് വാവരുസ്വാമിയുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് അയ്യപ്പനുണ്ട്. കേരളത്തിലെവിടെയും നമ്മൾ കണ്ടിട്ടില്ല അയ്യപ്പനും വാവരുസ്വാമിയും ഒരേപോലെ ഇരിക്കുന്നൊരു സ്ഥലം. പക്ഷേ അത് പാലക്കാട് ജില്ലയിലുണ്ട്. ഭഗവാന്റെ ഐക്യങ്ങളും ആ വാവരുസ്വാമിയുടെ സത്യങ്ങളും എല്ലാം നമുക്കൊന്ന് വെളിപ്പെടാം, നമുക്കൊന്ന് കാണാം, നമുക്കതിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് നമ്മുടെ ബാബർസ്വാമിയുടെ സ്ഥലം. ഇത്രയും മല പ്രദേശത്ത് നമ്മുടെ അയ്യപ്പനും വാവരുസ്വാമിയും അന്തി ഉറങ്ങുന്ന ഈ സ്ഥലം പ്രകൃതിയുടെയും ലോകത്തിന്റെയും നന്മയുടെയും ദൈവ ചൈതന്യത്തിന്റെയും മതവിശ്വാസത്തിന്റെയും എല്ലാമാണ് ഇവിടെ അടങ്ങുന്നത്. കാരണം നമ്മൾ ശബരിമലയിൽ ചെന്ന് കഴിയുമ്പോൾ അയ്യപ്പനെയും വാവരുസ്വാമിയും കാണാണ്ട് ഒരു അയ്യപ്പ ഭക്തരും തിരിച്ച് മടങ്ങാറില്ല. അതൊരു പോരാക്കുറവാണ്. പക്ഷേ ഈ പാലക്കാട് ജില്ലയിൽ ഈ സ്ഥലത്ത് ഈ വാവരുസ്വാമിയെ കുറിച്ച് അതേപോലെ അയ്യപ്പന്മാരെ കുറിച്ചും പറയാൻ നമുക്കില്ല. അയ്യപ്പ ക്ഷേത്രം വളരെ മനോഹരമായ അന്തരീക്ഷവും പ്രകൃതിയും ഒക്കെയാണ്. ഇതാണ് നമ്മുടെ വാവരുസ്വാമി. വളരെ എന്താ പറയുക, ജാതി മത വിശ്വാസികളെല്ലാം ഉള്ള നമ്മുടെ നാട്ടിൽ എല്ലാം ദൈവത്തിന് തുല്യമായ മനുഷ്യരാണ് നമ്മൾ. പക്ഷെ ഇങ്ങനൊരു പ്രകൃതി ഈ നാട്ടിലുണ്ട് എന്ന് ഞാൻ ആ സ്ഥലത്തേക്ക് അന്വേഷിച്ച് വന്നത്. വളരെ മനോഹരമാണ്. വാവരുസ്വാമിയാണ് ഇത്. ഇനി ഞാൻ പോകുന്നത് അടുത്ത അയ്യപ്പ ക്ഷേത്രം, ആ ക്ഷേത്രത്തിലേക്കാണ് ഞാൻ പോകുന്നത്. പാലക്കാട് ജില്ലയുടെ പാലക്കുഴിയുടെ പ്രകൃത മേഖലയാണ്. കാരണം പാലക്കുഴിയെക്കുറിച്ച് പറയുമ്പോൾ അറിയാലോ, മലയോര പ്രദേശത്ത് ഒരുപാട് കർഷകരുടെ, പാലക്കാട് ജില്ലയുടെ കർഷകർ താമസിക്കുന്ന അതിമനോഹരമായൊരു മേഖലയാണ്. പാറക്കെട്ടിൽ വീടുകൾ, അതേപോലെ അയ്യപ്പൻ പാറക്കെട്ടിനുള്ളിൽ വാവരുസ്വാമി, അതേപോലെ കണ്ടോ അയ്യപ്പൻ എവിടെയും വാവരുസ്വാമിയും വളരെ അന്തി ഉറങ്ങുന്ന സ്ഥലം എപ്പോഴും മലയോരങ്ങളാണ്. നമ്മൾ മലയോരങ്ങളിലാണ് അയ്യപ്പനെ കാണാറ് പോകാറുള്ളത് അല്ലേ? അപ്പോൾ ഇതും എവിടെയും നമ്മൾ പല അയ്യപ്പന്മാരുടെയും വാവരുസ്വാമിയുടെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എവിടെയും നമ്മൾ കണ്ടിട്ടുള്ള വളരെ ശാന്തമായ പ്രകൃതിയുള്ള സ്ഥലങ്ങളിലാണ് സർവശക്തന്മാർ, അള്ളാഹു, എല്ലാ ദൈവങ്ങളും അന്തി ഉറങ്ങുന്നത്. പക്ഷേ ഈ മനോഹരമായ ഉൾപ്രദേശങ്ങൾ വളരെ ദൈവം ശാന്തരായിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇനി നമ്മൾ പോകുന്നത് സർവശക്തനായ അയ്യപ്പൻ്റെ അടുത്തേക്കാണ് നമ്മൾ വാവർ സ്വാമിയെ കണ്ടു. അതിന് ശേഷമാണല്ലോ നമ്മൾ ശബരിമലയ്ക്ക് പോവുക. അപ്പോൾ ഇനി സ്വാമിയെ ശരണമയ്യപ്പ, ഞാൻ ശബരിമല ക്ഷേത്രത്തിലേക്ക് പോകും. ഇത് ശ്രീ പെരുമ്പരത ശാസ്താവ് ക്ഷേത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, വാവർ സ്വാമി അപ്പുറം, ഇപ്പുറത്ത് അയ്യപ്പൻ. വാവർ സ്വാമിയുടെ ദർശനവും അയ്യപ്പ സ്വാമിയുടെ ദർശനവും ഒരേപോലെ ദർശനമുള്ള ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. വളരെ കുന്നിൻ്റെ മുകളിലാണ് ഈ അയ്യപ്പ ക്ഷേത്രം. ഇവിടെ വർഷങ്ങളിൽ ഭയങ്കര ഉത്സവവും ആഘോഷങ്ങളൊക്കെ പൊതുജനങ്ങൾ ചെയ്യാറുണ്ട്. ഇതാണ് സാക്ഷാൽ സ്വാമി ശരണമയ്യപ്പ അയ്യപ്പൻ്റെ ക്ഷേത്രം. പക്ഷേ ഇതിൽ ഇതൊരു ചൈതന്യം ഈ ക്ഷേത്രത്തിലുണ്ട്. അത് എല്ലാ പ്രേക്ഷകരും ഈ അയ്യപ്പനെ വിശ്വസിക്കുന്നതും വാവർ സ്വാമിയെ വിശ്വസിക്കുന്ന നല്ല മനസ്കർ, നല്ല മനുഷ്യർ. നമുക്ക് ജാതീയ മതമല്ല, പക്ഷെ മനുഷ്യൻ എന്ന് ഭൂമിയിൽ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാ മതവിശ്വാസ ദൈവങ്ങളുമാണ്. പക്ഷേ ഇവിടെ ഇവർ രണ്ടുപേരും കൂട്ടായ്മയാണ്. ഇവരെന്നല്ല, ശബരിമല ക്ഷേത്രങ്ങളിൽ ഈ പരിസരവാസികളും വിശ്വാസികളും ഉള്ള ഒരു പരിസരമാണ് ഇവിടെ. ഇവിടെ ഒരു വർഷം എത്തുമ്പോൾ ഒരു ഉത്സവവും കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ അവർ ഭയങ്കര കൂട്ടായ്മയാണ്. ഇവിടുത്തെ ഒരു പ്രതിനിധി പറഞ്ഞു, എന്ത് കാര്യത്തിന് ചെന്നാലും ഇവിടെ ജാതി മതമില്ലാണ്ട് ഈ അമ്പലത്തിൽ സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കുമെന്നാണ് ആ പ്രതിനിധി പറഞ്ഞത്. പക്ഷേ ആ പ്രതിനിധിയെ ഞാൻ വെളിപ്പെടുത്തില്ല. ഓക്കെ, എങ്കിൽ പോലും ഇവിടെ അത്ഭുതകരമായ ഒരു സംഭവമുണ്ട്. അവിടത്തേക്കാണ് ഞാൻ പോകുന്നത്. അവിടെ ചെന്നെടുക്കണം. കണ്ടാലോ, സാക്ഷാൽ ഭഗവാൻ അയ്യപ്പ ക്ഷേത്രം. ഈ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ചുറ്റും ഞാനൊന്ന് പോകുകയാണ്. ഒരുപാട് മലയോരങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ്. കാരണം അല്പം നമ്മൾ കാല് വൈതിയാൽ ഒരുപാട് താഴ്ചയ്ക്ക് പോകും. അങ്ങനൊരു അവസ്ഥയുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ ദേശീയ പക്ഷിയുടെ മൈപ്പീലിയാണ്. ഇവിടെ ഒരുപാട് ആന, പുലി, മയിൽ, അങ്ങനെ ഞാനിവിടെ വരുമ്പം തന്നെ കണ്ടു നമ്മുടെ മയിൽ നൃത്തം കളി. പക്ഷേ എന്തൊക്കെയായാലും ഭഗവാൻ രണ്ട് പേരും അന്തി ഉറങ്ങുന്ന ഈ ഭഗവാന്റെ ഈ മണ്ണിൽ അത്ഭുതകരമായ ഒരുപാട് അനുഭവങ്ങൾ ഈ നാട്ടിൻ്റെ മനുഷ്യരുടെ പ്രകൃതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നതാണ് എൻ്റെ. ഇനി ഭഗവാന്റെ ഒരു ചെറിയ കുളത്തിനപ്പുറം വളരെ ഐതിഹ്യമുള്ള ഒരു കുളത്തിലേക്കാണ് ഞാൻ പോകുന്നത്. കാരണം ഒരുപാട് റോഡ് വിട്ട് ഒരുപാട് ഉള്ളിലേക്ക് വരണം ഈ അമ്പലം. അത് കാണാൻ തന്നെ നമുക്ക് ഒരു ഭയങ്കരമായ യോഗവും വേണം. നിങ്ങൾ ഓരോരുത്തരും ഈ മണ്ണിലെത്തണം. സാക്ഷാൽ ഭഗവാന്മാരെ രണ്ടുപേരെയും നമ്മൾ കണ്ടിരിക്കണം. ഇതൊരു കുളമാണ്. ഇത് കണ്ടോ, അത്യാവശ്യം ഇവിടെ ഈ പാറക്കെട്ടുകളാണ്. പാറക്കെട്ടുകൾ എപ്പോഴും എന്ത് ഐത്യമായിട്ടും അശുദ്ധിയായിട്ട് വന്നാലും നമ്മുടെ പാദരക്ഷകൾ, അതായത് നമ്മുടെ ഈ വെള്ളം കൊണ്ട് വൃത്തിയാക്കിയ സർവശക്തന്മാരുടെ അടുത്തേക്ക് എത്താൻ കഴിയും. അതാണ് അതിൻ്റെ സത്യം. എവിടെയും നമ്മൾ കണ്ടിട്ടുള്ള കാര്യം, നമ്മൾ ചവിട്ടി വരുമ്പോഴും നടക്കുമ്പോഴൊക്കെ പുല്ലിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് വെള്ളക്കെട്ടുകളാണ്. ഇനി നമ്മൾ പോകുന്നത് യഥാർത്ഥത്തിൽ ഒരു ശിവനും ശിവൻ്റെ ഒരു ഗുഹയുണ്ട്. അയ്യപ്പൻ്റെ അവിടുന്ന് ആ തീർത്ഥം എടുത്തോണ്ട് വന്നാൽ എല്ലാ വർഷവും ഇവിടെ പൂജകൾ ചെയ്യുന്നു. മറ്റാർക്കും അതിൽ നിന്ന് തീർത്ഥം എടുക്കാനോ ഒന്നും പറ്റില്ല എന്നാണ് പറയുന്നത്. നമുക്ക് അവിടേക്കൊന്ന് പോയി. ഇത് കാണുന്നത് തൃശ്ശൂർ ജില്ലയിൽ വാണിയമ്പാറ മേരിഗിരി എന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഇവിടത്തേക്ക് വന്നാൽ ഈ അയ്യപ്പ ക്ഷേത്രം നമുക്ക് കാണാം. നിരവധി വീടുകൾ. പക്ഷേ ഈ വീട്ടിനും കൂടി ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്നറിയോ? ഇതെല്ലാം പാറക്കെട്ടിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. സർവ്വതും പാറക്കെട്ടിലാണ് ഈ വീടുകൾ. ഒരുപാട് പാറക്കെട്ടാണ് വീട്. ഇതിനപ്പുറം ഇനി പോകുന്നത് നമ്മുടെ ഐതിഹ്യമായ സ്ഥലത്തേക്കാണ്. വളരെ ഡേഞ്ചറാണ്, കാരണം മഴ പെയ്ത് കിടക്കുകയാണ്, പാറകൾ വളരെ സ്ലിപ്പാണ്. എങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടി സർവശക്തൻ നമ്മളെ അനുഗ്രഹിക്കുമല്ലോ, ഉറപ്പല്ലേ? വാവരുസ്വാമിയുണ്ട്, അതുപോലെ നമ്മുടെ അയ്യപ്പസ്വാമിയുണ്ട്, മറ്റെല്ലാ മതവിശ്വാസികളുടെ ദൈവങ്ങളുണ്ട്. കാത്തുരക്ഷിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ദാ അത്ഭുതകരമായ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. വാ സുഹൃത്തുക്കളെ, നമുക്ക് കാണാം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, സർവശക്തൻ്റെ ഒരു സംഭവമാണ്. സംഭവമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തീർത്ഥമെടുത്ത് എല്ലാ പൂജ ക്രിയ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഈ ഗുഹയ്ക്കുള്ളിൽ ശിവനും പാർവതിയുടെയും പ്രതിമകൾ ഉണ്ട്, ഐതിഹ്യം ഉണ്ടെന്നാണ് പറയുന്നത്. പ്രതിമയല്ല, ഐതിഹ്യം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ആ ഗുഹ വളരെ പാറക്കെട്ടിൻ്റെ ഉള്ളിലൂടെ ഒരുപാട് ദൂരം ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ പല ജ്യോത്സ്യവും പല കാര്യങ്ങളും വെച്ചപ്പോൾ അത്ഭുതകരമാണ് എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ വരുമ്പോൾ തന്നെ എൻ്റെ ശരീരങ്ങളെ വാവരുസ്വാമിയുടെയും അയ്യപ്പൻ്റെയും സർവശക്തൻ്റെയും രോമാഞ്ചം മറക്കരുത്, നിങ്ങൾ കാണണം. ദാ ആ ഗുഹ, സർവശക്തൻ്റെ ഗുഹ. ഇവിടെ വിളക്കുകളൊക്കെ വെക്കും. ഇതാണ് തീർത്ഥം, ഭഗവാന്റെ തീർത്ഥമാണ്. മറ്റാർക്കും ഇതിനകത്ത് വന്ന് തീർത്ഥമെടുക്കാനോ ഒന്നും അശുദ്ധിയാക്കാനോ അനുവദിക്കുന്നതല്ല. അത് ചെയ്യാനും പാടില്ല. അത്ര സുരക്ഷിതമാക്കി വെച്ചിരിക്കുന്ന ഒരു പാറക്കെട്ടിൻ്റെ ഉള്ളിൽ സർവശക്തന്മാരുടെ, എല്ലാ ലോക എല്ലാ മതവിശ്വാസികളുടെയും സർവശക്തന്മാരുടെ ഒരു വിശ്വാസമാണ്. ഞാൻ പറഞ്ഞല്ലോ, വാവരുസ്വാമിയും അതുപോലെ അയ്യപ്പനും നിദ്രശാന്തി ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് ഇത്. ഒരുപാട് ഒരുപാട് അത്ഭുതകരം ഈ നാട്ടിലെ സന്ദർശകർക്ക് അത്ഭുതകരം ഉണ്ടായിട്ടുണ്ട്, അത്ഭുതം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് അത്ഭുതമുണ്ടെന്നാണ് പറയുന്നത്. അത്ര വളരെ ചൈതന്യമായ തീർത്ഥത്തിൻ്റെ ഒരു ഗുഹയാണ്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ദൂരം, പാറക്കെട്ടിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് ദൂരം ഉണ്ടെന്നാണ് പറയുന്നത്. അത്ഭുതകരമായ ഒരു ഗുഹയാണ്. ഇത്രയും പാറക്കെട്ടിനുള്ളിൽ വീടുകളും ഈ അയ്യപ്പ ക്ഷേത്രവും ഈ വാവരുസ്വാമിയും ഒക്കെ എന്താ പറയുക, പറയാൻ വാക്കുകളിൽ എന്തോ ഒരു പ്രകൃതി ഒരു സത്യം അകത്ത് കൂടിയ പോലെ. അയ്യപ്പനും വാവരുസ്വാമിയും ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ കണ്ടു. പക്ഷേ ഇവർ രണ്ടുപേരും ശബരിമലയ്ക്കിപ്പുറം അയ്യപ്പായിട്ടിരിക്കുന്ന സ്ഥലമൊന്നും ഞാൻ കണ്ടു. എങ്കിൽ പോലും ഇവിടെ പൂജ ചെയ്യുന്ന ഒരു ചെറിയ മകൻ്റെ വിശേഷം കൂടെ നമുക്ക് ഓക്കെ, ബാബരുസ്വാമിയുടെ അടുത്താണുള്ളത്. ഒരുപാട് പ്രാർത്ഥിക്കാൻ മക്കളും കുടുംബവും ഒക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ തങ്ങളെക്കുറിച്ച് ഇവർക്ക് ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. കാരണം ഈ ഐതിഹ്യമായ ആ പുണ്യ വെള്ളം കൊണ്ടുവന്ന് ആദ്യം നമ്മുടെ തങ്ങളുടെ അടുത്തെത്തി, അവരുടെ അടുത്തെത്തി. അതിനുശേഷമാണ് നമ്മുടെ അയ്യപ്പസ്വാമിയെ തൃപ്തിപ്പെടുത്താൻ പോകുന്നത്. അത് നമ്മുടെ ശബരിമലയിൽ പോകുമ്പോഴും നമുക്ക് സാക്ഷാൽ ആ ച ആ ചൈതന്യവും ആ ഐക്യം നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിൽ. കാരണം നമ്മൾ ആദ്യം വാവരുസ്വാമിയെ കണ്ട് തൃപ്തിപ്പെടുത്തി, അതിനുശേഷമേ നമ്മൾ എത്ര മലയോരങ്ങൾ കയറി ഭഗവാന്റെ സർവശക്തൻ്റെ ആയ അയ്യപ്പൻ്റെ മുമ്പിലെത്തുള്ളൂ. അപ്പോൾ അതുപോലെ പ്രകൃതിയും അതുപോലെ സംഭവവും വളരെ സത്യമുള്ള, കാരണം ഒരുപാട് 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 പറയാൻ പറ്റാത്ത വാക്കുകൾ ഇവർക്കുണ്ട്. അനുഭവങ്ങൾ ഒരുപാടാണ്. ഒരുപാട് ദൈവ ചൈതന്യവും ഒരുപാട് അനുഭവങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് നമ്മുടെ ഈ സഹോദരങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യും. എന്താണ് നമ്മുടെ ബാബുസ്വാമിയെക്കുറിച്ച്?
അയ്യപ്പ ക്ഷേത്രത്തിൽ?
വാവരുസ്വാമിയെ കുറിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് വിചാരിച്ചിട്ടുണ്ടെങ്കിലും വാവരുസ്വാമിയെ നമുക്കത് സാധിച്ചു തരും. വിളക്ക് വെച്ചാലും വെച്ചില്ലെങ്കിലും നമ്മൾ വീട്ടിൽ ഇരുന്നിട്ടാണെങ്കിലും നമ്മൾ വിളിച്ച വിളി കേൾക്കുന്ന ഒരാളാണ് വാവരുസ്വാമി എൻ്റെ അനുഭവത്തിൽ.
അതെ
അത് എല്ലാ ആൾക്കാർക്കും ഇവിടെ അറിയാം. എല്ലാ ആൾക്കാരും ജാതി മതം ഒന്നും ഇല്ലാണ്ട് വാവരുസ്വാമീൻ്റെ അടുത്തും വന്ന് സഹായിക്കാൻ പറ്റുന്നത് പോലെ അപ്പുറം സഹായിക്കുന്നുണ്ട്.
അതെ, വിശ്വാസം.
എല്ലാവർക്കും നല്ലൊരു വിശ്വാസമാണ്. അതെ,
വാവരുസ്വാമിയെ കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകാൻ, അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എന്താണ് നമ്മുടെ
പിന്നെ വാവരുസ്വാമി എന്ന് പറഞ്ഞാൽ പണ്ട് തങ്ങളായിരുന്നു. തങ്ങൾ ആയിരുന്നവിടെ അവർ മുസ്ലിങ്ങൾ വന്ന് പാത്തി ഊതലും അവർ കഴിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളായി. പിന്നെ അവർ മത്സ്യ മാംസങ്ങളൊക്കെ കയറ്റാൻ തുടങ്ങി.
ആ
അതോടുകൂടി ഞങ്ങൾ അതിനോട് യോജിച്ച് യോജിച്ചില്ല. പിന്നെ അങ്ങനെ അത് വാവരുസ്വാമി അവിടെ അയ്യപ്പൻ്റെ അവർ പ്രദക്ഷിണം കുറഞ്ഞ് അവിടെ അയ്യപ്പനെ കണ്ട് അവിടെ പ്രദക്ഷിച്ച് അയ്യപ്പനെ പ്രദക്ഷിച്ച് അതിൻ്റെ ശേഷം പിന്നെ അവർ കൂടുതലായിട്ടും കിടക്കാറില്ല. പിന്നെ വാവരവിടെ വരും, വഴിവഴക്കം നടത്തും, അങ്ങനെ പോകും. പിന്നെ കൂടുതലും ഞങ്ങൾ വാവരിനെ കണ്ട് അയ്യപ്പൻ്റെ കൂടെയാണ് കൂടുതലും ഉള്ള കാര്യങ്ങളെല്ലാം നട നടത്തുന്നത്.
നമ്മുടെ മാംസ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അവർ ഭക്ഷണം ചെയ്ത് കഴിക്കുമ്പോൾ അതിൽ ചില ഒരു അമർഷം അവർക്കുണ്ടെങ്കിൽ പോലും ഈ ദൈവങ്ങൾ തമ്മിലൊരു അമർഷം അതിലില്ല, അല്ലേ? അത് സത്യം.
ഇല്ല,
കാരണം നമുക്കവർ അത് മനുഷ്യരുടെ ഒരു ചിട്ടയാണ്, അത് എന്താണോ അത് ആ വഴിക്ക് നടന്നോളും, അല്ലേ? അതല്ലേ സത്യം.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ
ആ, നമുക്ക് ദൈവം എല്ലാം ഒന്ന് തന്നെ, അല്ലേ?
ഒന്ന് തന്നെയാണ്.
ആദ്യം വന്ന് സത്യത്തിൽ ഞാനിവിടെ വരുമ്പോൾ എൻ്റെ മേള മേലൊക്കെ കോരിത്തരിക്കുകയാണ്. ആദ്യം അവർ ചെന്നുടനെ ആ പട്ടുകളൊക്കെ നല്ല രീതിയിൽ വിരിച്ചു. ആ പൗരസ്വാമിയെ ഒരു എന്താ പറയുക, ഞാൻ കണ്ടു നിന്ന് കണ്ണ് നിറഞ്ഞു പോയി. എങ്കിൽ തന്നെയും നമുക്ക് ജാതിയോ മതമോ ഒന്നും ഒന്നുമില്ല, അല്ലേ?
ഒന്നും ഒന്നുമില്ല. എല്ലാവരും ദൈവത്തിനെ വിശ്വസിച്ച് എല്ലാ ജാതികളും വന്ന് പരിപാടിക്ക് സഹകരിക്കും.
ദൈവത്തിനെ നമ്മൾ വിശ്വസിക്കുന്നവരാണ്. വന്ന് എല്ലാ ജാതി വിശ്വാസികളുമുള്ള ഒരു മേഖലയാണ്. അവരെല്ലാവരും വന്ന് വളരെ മനോഹരമായി അവർ കൈകോർത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രണ്ട് ക്ഷേത്രമാണ്, അമ്പലമാണ്, പള്ളി പള്ളി വാവരുസ്വാമിയുടെയും അതുപോലെ അയ്യപ്പ ക്ഷേത്രം. ഇനി നമ്മുടെ ഒരു കുഞ്ഞു മകനുണ്ട്, ആ മകൻ്റെ കാര്യം കൂടി അറിഞ്ഞുകൊണ്ട് നമുക്ക് എന്താണെന്നുള്ളത് തീരുമാനിക്കാം. ഓക്കെ, നമ്മുടെ ഈ ബാബുസ്വാമിക്കും അതേപോലെ തങ്ങൾക്കും തങ്ങളായ ബാബുസ്വാമിക്കും അയ്യപ്പ ക്ഷേത്രത്തിലും വിളക്ക് വെക്കുന്ന നമ്മുടെ പൂജാരി പറയാൻ പറ്റില്ല, ഒരു കുഞ്ഞ് അനുജനാണ്. അദ്ദേഹമാണ് എല്ലാ ദിവസങ്ങളും വിളക്ക് വെക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് എന്തൊക്കെ പറയാൻ, അദ്ദേഹം എന്താണ് പറയുന്നത്, എന്താണ് മോനെ സുഹൃത്തുക്കളോട് പറയാൻ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാവരിനവിടെ പോയിട്ടാണ് വിളക്ക് വെച്ചിട്ട് നമ്മുടെ ഇവിടേക്ക് വരിക. താഴത്തുണ്ട് ശിവനും പാർവതിയും അവിടെയാണ്. അപ്പോൾ ശരിക്കും അവിടെ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരിക, വാവരിൻ്റെ അവിടേക്ക് വരിക. വാവരിൻ്റെ അവിടെ നിന്ന് പിന്നെ നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് നമ്മൾ അയ്യപ്പനുള്ളത് വേണ്ടത് ചെയ്തു. പൂജയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെക്കും. പൂജയ്ക്ക് കുറേ ആൾക്കാർ വരും, ആ വരും, കുറേ വരും.
നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർ വരാറുണ്ട്, വരും വരും.
വരുന്ന ടൈമിൽ അവർ ഞാൻ പൂജ കഴിക്കും.
അങ്ങനെ പ്രസാദവും.
ഇതെങ്ങനെ വർഷം തോറുമാണോ?
വർഷം തോറും പറഞ്ഞാൽ അങ്ങനെയല്ല, ആഴ്ചയിൽ നമ്മൾ വെക്കും, ആഴ്ച വെക്കും.
ആഴ്ചയിൽ. ഇതിവിടെ വിളക്ക് ഒക്കെ രണ്ടിടത്തും കൊടുക്കുന്ന ഏത് ദിവസമാണ്?
വെക്കാറുണ്ട്. ശനി ശനിയാഴ്ച വെക്കാറുണ്ട്, വെക്കാറുണ്ട്.
തിരിയും വിളക്കും ശനിയാഴ്ച തോറുമാണ് വെക്കുന്നത് അല്ലേ? അപ്പം നിങ്ങൾ പിന്നെ തങ്ങളടുത്ത് പോയി എല്ലാം അവർ ഇങ്ങോട്ട് വരാറുണ്ട്.
ചെയ്യും. അല്ല, ആ
തങ്ങളെ കാണാൻ വരുന്നവരെല്ലാം ഇങ്ങോട്ട് വരാറുണ്ട്.
ഓ വരാൻ ഇവിടെ വന്നിട്ട് തന്നെ പോവുള്ളൂ എല്ലാവരും.
എല്ലാവരും എല്ലാവരും അവിടെ വന്ന് കണ്ടിട്ട് ഇവിടെ വന്നതിന് ശേഷമാണ് പോകാറുള്ളത് അല്ലേ?
ആ പോവാറ്.
എത്ര വർഷമായി മോൻ ഇവിടെ?
ഞാൻ ഒരു രണ്ട് വർഷം.
അതെ. ഇപ്പം ഇവിടെ മുത്തശ്ശന്മാരൊക്കെ പറയുന്നത് കേട്ടോ, നമ്മുടെ ചൈതന്യമായ ഒരു സ്ഥലം, കൂടുതൽ ശിവനും പാർവതി, ഇത് വളരെ ചൈതന്യമുള്ളൊരു സ്ഥലമാണ്.
ആ ഉണ്ട്, ശിവനും പാർവതിയും.
അവിടെ മോനെ കുറിച്ച് മോനെ അതിനെക്കുറിച്ചുള്ള വല്ല എന്തെങ്കിലും അറിയാൻ പറ്റുമോ?
ആ എന്നുവെച്ചാൽ അവിടെ ശിവനും പാർവതീൻ്റെ ഒരു ശില്പ രൂപം അതിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നാണ് പറയണത്.
ആ പറയും അല്ലേ? അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നത് എങ്ങനെയാണ് പറഞ്ഞ് കേൾക്കുന്നത്?
ഉം.
വളരെ സത്യം അല്ലേ?
ഉം.
ശക്തിയും ആ ഒക്കെ കാണാറുണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
പാമ്പും ഒക്കെ കാവലായിട്ട് നിൽക്കുന്നുണ്ട്. ആ ആ ആ.
കാണാറുണ്ട്. ഒരുപാട് സർപ്പങ്ങളെ പാമ്പുകളെയൊക്കെ പാമ്പുകൾ സർപ്പങ്ങളെയൊക്കെ കാണാറുണ്ടെന്ന് പറയുന്നു. പക്ഷേ അത് വളരെ സത്യം. എന്താ പറയുക, ഈ ദർശനത്തെ സമയത്ത് പറയാൻ വാക്കുകളില്ല. ഇത്രയും എപ്പോഴും നമ്മൾ കാണാറുള്ളത് ഈ പല സ്ഥലങ്ങളിലും സർവശക്തന്മാർ ഒരുപാട് അന്തി ഉറങ്ങുന്ന സ്ഥലങ്ങൾ വളരെ സത്യമുള്ള പ്രകൃതി ഉള്ള സ്ഥലങ്ങളിലാണ്. ആ കുഞ്ഞുമകൻ സ്കൂള് വിട്ട് വന്ന് ഈ ഭഗവാന്റെ മുമ്പിൽ വിളക്കൊക്കെ വെച്ച് വളരെ സന്തോഷകരമായി വളരെ വിശ്വസ്തയോടുകൂടി വളരെ വിശ്വാസത്തോടുകൂടി ആ കുടുംബങ്ങളൊക്കെ മിനിറ്റും മിനിറ്റും മിനിറ്റ് വളരെ വിശ്വാസമാണ് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ ലോകമെമ്പാടുമുള്ളവർ ഈ സ്ഥലം വന്ന് കാണും. കണ്ടാൽ മാത്രം പോരാ, ഈ വീഡിയോ ഉണ്ട്. നമ്മൾ മനുഷ്യരെ മാത്രം സംരക്ഷിക്കുമ്പോൾ മനുഷ്യരെ മാത്രം നമ്മൾ നേരിടും, ഭഗവാനും അതേപോലെ നമ്മുടെ വാവരുസ്വാമിയും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ നമ്മൾ ലോകമെമ്പാടും എത്തിക്കണം. ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇവിടെ വരണം. വന്ന് ശക്തി വളരെ ഒരുപാട് മുന്നിലാണെങ്കിലും വരുമാനം പിന്നിലാണ്. അപ്പൊ ഈ ശക്തിയെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ അതുപോലെ വരുമാനവും മുന്നിലേക്ക്. അത് ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, രണ്ട് ഭാഗത്തും സർവശക്തന്മാർ ഉറങ്ങുന്ന ഒരു മേഖലയാണ്. അപ്പൊ അവിടെ അത് നമ്മൾ പുനർജനിച്ചു കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും എല്ലാ മതവിശ്വാസികളും ഇതിനകത്ത് യോജിക്കണം, സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം. ഓക്കെ അല്ലേ? വരുമെന്നുള്ള ഏക പ്രതീക്ഷയോട് നിങ്ങൾ ഓരോരുത്തരും ഈ മാതൃകയായി സ്ഥലത്ത് വന്ന് കണ്ട്, ഇവിടെ പറയാൻ ഒരുപാടുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ വെളിപ്പെടുത്തും. പറയാൻ ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാടുണ്ട്. അതിവിടെ വന്നെങ്കിൽ മാത്രമേ നമുക്കറിയാൻ.
അപ്പൊ നിങ്ങൾ വരണം. ഈ വടക്കഞ്ചേരിയുടെ ഈ ഹൃദയഭാഗമായ ഞാൻ പറഞ്ഞല്ലോ സ്ഥലം, അവിടെ വന്ന് നിങ്ങൾ ഓരോരുത്തരും വന്ന് തൊഴുത് നിങ്ങൾ ഇരുവരെയും കണ്ട് മനസ്സ് തൃപ്തിപ്പെടുത്തി നിങ്ങളുടെ വിശ്വാസങ്ങളെല്ലാം ഇവിടുന്ന് നേടുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയും എന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾ ദൈവവിശ്വാസികളായ നിങ്ങളെല്ലാവരും ജാതി മതഭേദമില്ലാതെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സഹായിച്ച് ഈ നന്മയേറിയ മണ്ണിന് ഒരു പുനർജനി ഉണ്ടാക്കുവാൻ സഹായിക്കും, സപ്പോർട്ട് ചെയ്യും എന്നുള്ള ഏക പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മഹേഷ് വടക്കഞ്ചേരി. നമസ്കാരം. ക്യാമറമാൻ കുമാറിനൊപ്പം.